എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ വീഡിയോ നാടൻ രീതിയിലുള്ള എല്ലും ചക്കയാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞങ്ങൾ കുറച്ച് ചക്ക നന്നാക്കി എടുത്തിട്ടുണ്ട്. കുറച്ച് എല്ലും നെയ്യോട് കൂടിയുള്ള എല്ലാണ് കേട്ടോ എടുത്ത് വെച്ചത്. ആദ്യം നമുക്ക് ബീഫ് വേവിച്ചെടുക്കാം. അതിനാവശ്യമുള്ള പൊടികളൊക്കെ എടുത്ത് മഞ്ഞൾപ്പൊടി, മല്ലിപ്പൊടി, കാശ്മീരി മുളക് പൊടി, സാദാ മുളക് പൊടി ഒക്കെ ചേർത്ത് കൊടുക്കുക. ഇതിലേക്ക് ആവശ്യത്തിനുള്ള ഉപ്പ് കൂടി നമുക്ക് ചേർത്ത് കൊടുക്കാം. വെച്ചത് വെച്ചത് കുറച്ച് ചെറിയ ഉള്ളി, ഇഞ്ചി വെളുത്തും കൂടി ചതച്ച് വെച്ചതാണ്. അതുകൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കുക. ഇനി ആവശ്യത്തിനുള്ള വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് വേവിച്ചെടുക്കുക. ഇതെല്ലാം കൂടി ഒന്ന് നല്ലോണം ഒന്ന് മിക്സ് ചെയ്തെടുക്കുക. ചക്കയ്ക്കൊക്കെ ചേർത്ത് കൊടുക്കാനാവുന്നതാണ്. കുറച്ച് നെയ്യ് അധികം ഇട്ടിക്കണം. കുറച്ച് വെള്ളം കൂടി ചേർത്ത് കൊടുക്കുക. നമുക്ക് കുക്കർ ഇതൊരു മൂന്ന് വിസിലിനൊന്ന് വേവിച്ചെടുക്കാം. എല്ലൊക്കെ മൂന്ന് വിസിൽ വേവിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. അതൊരു മുക്കാൽ വേവായിട്ടുള്ളൂ. നമുക്ക് ഇതിലേക്ക് നന്നാക്കി വെച്ചാൽ ചക്ക ചേർത്ത് കൊടുക്കാം. ചക്ക ചേർത്തിട്ട് നമ്മൾ വെള്ളമൊന്നും ചേർത്ത് കൊടുക്കുന്നില്ല കേട്ടോ. ഈ ബീഫിലില്ല വെള്ളത്തിലാണ് ഇനി ഇത് വേവിച്ചെടുക്കുന്നത്. നമുക്ക് അടച്ച് വെച്ചിട്ട് ഒരു വിസിലിൽ കൂടി ഒന്ന് വേവിച്ചെടുക്കാം. ഇപ്പോൾ നമ്മൾ കുക്കറൊക്കെ അഞ്ച് വിസിലിന് ഓഫാക്കിയിട്ടുണ്ട് കേട്ടോ. ആവിയൊക്കെ പോയി നമ്മൾ എല്ലും ചക്കയൊന്ന് മിക്സ് ചെയ്തെടുക്കാം. ബീഫിലുള്ള വെള്ളമൊക്കെ പാകമായി കിട്ടിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മൾ നാടൻ രീതിയിലുള്ള എല്ലും ചക്കയും ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ഇപ്പോൾ ചക്കന്റെ സീസണൊക്കെ അല്ലേ, അപ്പോൾ എല്ലാവരും ചക്കയും ബീഫൊക്കെ കിട്ടുമ്പോൾ ഇങ്ങനെയൊക്കെ ഒന്ന് ഉണ്ടാക്കി നോക്കണം. നല്ല ടേസ്റ്റാണ് കേട്ടോ ഇങ്ങനെ ചക്ക ഉണ്ടാക്കിയാൽ, എല്ലിട്ടിട്ട് ചക്ക ഉണ്ടാക്കിയാൽ. അപ്പോൾ ഈ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ എല്ലാവരും ഒന്ന് ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.